പരിശുദ്ധമായ റമദാൻ പതിനേഴിനാണ് ബദർ ഉണ്ടായത്, ബദർ ദിനം വരുന്നത്. അപ്പൊ ആ ബദർ ദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ പൂർവികർ കാലങ്ങളായി ചെയ്തു വരുന്ന ചില പുണ്യകർമ്മങ്ങളുണ്ട്. അപ്പൊ ഇവിടെ പലപ്പോഴും ഒരു വിമർശനം വരാറുള്ളത്, വളരെ ശ്രേഷ്ഠമായ പുണ്യമായ റമദാനിൽ മൗലിദും അതേപോലെ ഭക്ഷണ വിതരണവും മറ്റുമൊക്കെ അങ്ങനെ ആണ്ട് കഴിക്കുന്നതും ആ ഒരു രീതിയിൽ ഒരു അനാചാരമായി ഈ ദിവസത്തെ മാറ്റുന്നു എന്ന ഒരു ധാരണ. അപ്പോൾ വിമർശകരായ ആളുകൾ ചോദ്യം ഉന്നയിക്കാറുള്ളത് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യത്തെ അനുസ്മരിക്കുന്നത്, ഒരു വിഷയം ദീനാണോ ദീനിലുള്ളതാണോ എന്ന് തീരുമാനിക്കേണ്ടത് വളരെ പെട്ടെന്ന് അത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചുകൊണ്ടോ അല്ല. ഒരു കാര്യം ദീനിൽ ഉൾപ്പെടുന്നത്, മതപരമായി അംഗീകരിക്കപ്പെടുന്നത്, ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു കാര്യം പുണ്യകരമായി തീരുന്നത്, അത് സാധാരണ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ എന്ന് ചോദിക്കും. ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തോ എന്ന്. എന്താണ് ദീൻ? ഖുർആനിൽ ഉണ്ടെങ്കിൽ മാത്രമേ ദീനാകൂ, അല്ലെങ്കിൽ നമ്മ നമുക്ക് ഇന്ന് കിട്ടാവുന്ന കേവലം വളരെ ചുരുങ്ങിയ ഹദീസുകളിൽ അത് ഉണ്ടായാൽ മാത്രമേ ദീനാവൂ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം ചെയ്താൽ മാത്രമേ ദീനാകൂ എന്ന ധാരണ ശരിയല്ല. ഒരു വിഷയത്തിന്റെ അടിത്തറ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു സംഭവം ഖുർആൻ സൂറത്തുൽ അൻഫാലിൽ അതേപോലെ മറ്റു പല ഭാഗങ്ങളിലും ബദറിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്, ശുഹദാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബദരീങ്ങളുടെ മഹത്വം അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. മുത്തുനബിയുടെ ആ ഉന്നതന്മാരായ സ്വഹാബിമാര്, മുഹാജിറുകൾ, അൻസാറുകൾ, വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ആ മുഹാജിറുകളും അൻസാറുകളും അവരാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളുടെ ഫദലുകൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മഹാന്മാരുടെ ബഹുമാനം, ആ ഫദല് പറയണോ, ആ ചരിത്രങ്ങൾ ഓർക്കണോ? ഇതാണ് അടിത്തറ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ അസ്ഹാബുൽ ബദറിനെ അനുസ്മരിക്കുകയും ബദറിനെ കുറിച്ച് മനോഹരമായ ഗാനങ്ങൾ ആലോപി ആലപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര സംഭവത്തെ അത് അനുസ്മരിച്ചുകൊണ്ട് നിലനിർത്തൽ വളരെ അനിവാര്യമാണ്, ആവശ്യമാണ്. പിന്നെ ബദരീങ്ങളുടെ ആണ്ട് കഴിക്കുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടോ എന്ന ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ നബിയും സ്വഹാബത്തുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവര് പിന്നെ അവരുടെ ആണ്ട് കഴിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സംഭവത്തിന്റെ ആണ്ട് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു ചരിത്ര സംഭവത്തിന്റെ ആണ്ടറുതി അത് പിൽക്കാലക്കാരാണ് അത് ആ സ്മരണ നിലനിർത്താൻ വേണ്ടി ആ ചടങ്ങുകൾ നിലനിർത്തേണ്ടത്. നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടാറുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാളികളല്ല സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടുന്നത്. സ്വാതന്ത്ര്യം കിട്ടി അതിനു ശേഷം ആ ചരിത്രത്തെ ഓർമ്മ ഓർമ്മിക്കാനും നിലനിർത്താനും പിന്നെ ബാക്കിയുള്ള പിൽക്കാലക്കാരാണ് ആ സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടുന്നത്. അതേപോലെ അങ്ങനെയുള്ള പല ചരിത്ര സംഭവങ്ങൾ ഓരോ രാജ്യങ്ങളിലും ഓരോ മതങ്ങളിലും ഓരോ ചരിത്രങ്ങളിലും ഉണ്ടാകും. അപ്പൊ നബിയും സ്വഹാബത്തും ബദരീങ്ങൾ ആണ്ട് കഴിച്ചോ എന്ന് ചോദിച്ചാൽ അവരാണ് ബദരീങ്ങൾ. പിന്നെ ആ ചോദ്യത്തിന് എന്താ പ്രസക്തി ഉള്ളത്? അതിനുശേഷം വന്ന മഹാന്മാരായ ഉലമ അവരൊക്കെ ബദരീങ്ങളുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി അവരുടെ ചരിത്രങ്ങൾ പറഞ്ഞു, ചരിത്രങ്ങൾ പാടി, അവരുടെ പേരുകൾ പറഞ്ഞു, അവരുടെ പേരുകൾ എഴുതി വെച്ചു, അവരുടെ ഫദലുകൾ പറഞ്ഞു. അതേപോലെ അവരുടെ ആ മഹത്വം പറയാൻ സദസ്സുകൾ ഒരുമിച്ച് കൂട്ടി ആ സദസ്സുകളിൽ അവരുടെ ഫദല് പറയുക എന്നത് പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മം കഴിഞ്ഞ് ദുആ ചെയ്യാറുണ്ട്, അവിടെ കൂടിയ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും. ഇതൊക്കെ ഒരു സാമാന്യ രീതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുക, അവരെ അനുസ്മരിക്കുക. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്ക്, നമുക്ക് നമ്മുടെ നാടുകളിൽ ഈ ബദറും ഉഹദും അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവും ഓരോ മഹാന്മാരുടെ ആണ്ടറുതികൾ ഇതൊക്കെ നിലനിർത്തുമ്പോഴല്ലേ അവരെക്കുറിച്ചുള്ള ചർച്ചകളും അവരെക്കുറിച്ചുള്ള ബഹുമാനവും നമുക്ക് നിലനിൽക്കുന്നത്. ബദർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബദറും ബദരീങ്ങളുടെ ആണ്ടും ഇതൊക്കെ നടത്തുന്നത് കൊണ്ടാണ് എന്താണ് ബദർ എന്നൊരു ബോധം സാമാന്യ ജനത്തിനുണ്ടാവുന്നത്. ലോക ചരിത്രത്തിൽ എത്ര യുദ്ധങ്ങൾ കഴിഞ്ഞു പോയി, ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ പല യുദ്ധങ്ങളും കഴിഞ്ഞു പോയി. ആ എല്ലാ യുദ്ധങ്ങളും എന്നാ സംഭവിച്ചത് അത് പല ജനങ്ങൾക്ക് ധാരണയില്ല. കാരണം അതിനെക്കുറിച്ച് എല്ലാ യുദ്ധങ്ങളെക്കുറിച്ചും നമ്മൾ അങ്ങനെ ഒരാണ്ട് കഴിക്കലോ സ്മരണ നിലനിർത്തലോ ചെയ്യാറില്ല. പക്ഷെ യൗമുൽ ഫുർഖാൻ, യൗമുൽ ബദർ അത് നിർണായകമാണ്, അത് പ്രധാനപ്പെട്ടതാണ്. ഒരു ആത്മീയമായ ഉന്നതന്മാരുടെ ഒരാത്മീയമായ ഒരു വഴി കൂടിയാണത്. അതുകൊണ്ടാണ് നമ്മളത് നിലനിർത്തുന്നത്. പുണ്യമായ റമദാനിൽ അൽഹംദുലില്ലാ അവരെക്കുറിച്ച് ബഹുമാനം പറയുക, അവരുടെ മദ്ഹ് പറയുക, അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ മൗലിദ് ഓതുന്നത്. മൗലിദ് എന്ന് പറഞ്ഞാൽ അവരുടെ മദ്ഹ് പാടലും പറയലുമാണ്, അവരുടെ പേരുകൾ പറയലാണ്, അനുസ്മരിക്കലാണ്, എന്നിട്ട് ദുആ ചെയ്യലാണ്. അത് പുണ്യകർമ്മമാണ്. വ്യത്യസ്തമായ ബദരിയത്തുകളും ബദർ മൗലിദുകളും മജ്ലിസുന്നൂറിലൊക്കെ നമ്മൾ ബദരീങ്ങളെ അനുസ്മരിക്കുകയാണല്ലോ. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഈ റമദാൻ പതിനേഴ് നമ്മുടെ വീടുകളിലൊക്കെ അത് പതിവാക്കണം. കേവലം പള്ളികളിലും മദ്രസകളിലുമുള്ള പരിപാടികളല്ല, നമ്മുടെ വീടുകളിലും ആ ബദരീങ്ങളുടെ അസ്മാഉകൾ പറയുകയും അനുസ്മരിക്കുകയും മൗലിദ് ഓതുകയും ഒക്കെ ചെയ്യുന്ന രീതി നിലനിർത്തണം. അതൊക്കെ പഴഞ്ചൻ ആചാരമാണ് എന്ന് പറഞ്ഞ് നിസ്സാരപ്പെടുത്തി കളയരുത്. അതൊക്കെ ബർക്കത്തുണ്ടാവാൻ, വീടുകളിൽ ബർക്കത്തുണ്ടാവാൻ, പൈശാചികതകൾ ഇല്ലാതായി തീരാനൊക്കെ കാരണമായി തീരുന്നതാണ് ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഈ റമദാൻ പതിനേഴിന് നമ്മുടെ വീടുകളിലൊക്കെ ഒരല്പമെങ്കിലും ബദർ മൗലിദ് നമ്മുടെ കുടുംബങ്ങളും വീട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടി മൗലിദ് ഓതാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ അവരുടെ അസ്മാവുകൾ ചൊല്ലുക, അല്ലെങ്കിൽ മജ്ലിസുന്നൂർ നടത്തുക. അതേപോലെ ബദരീങ്ങൾ അനുസ്മരിക്കുന്ന ഏതെങ്കിലും ഒരു ചടങ്ങ് നമ്മുടെ വീട്ടിൽ ഇൻഷാ അല്ലാ ഈ റമദാൻ പതിനേഴുണ്ടാണ്. അത് വലിയ ബർക്കത്തിന് കാരണമാകും. യാതൊരു സംശയവുമില്ല. നമുക്കൊക്കെ നമ്മുടെയൊക്കെ അനുഭവങ്ങൾ കൂടെയാണ് എന്ന്.